Hello guys, അസ്സലാമു അലൈക്കും. It's me Jasmine Milad from Ladies Hub Ottapalam. So friends, ഞാൻ ഇന്ന് കുറച്ച് ഈദ് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കുറച്ച് ദിവസം ബിസി ആയിരുന്നത് കാരണമാണ് കേട്ടോ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. നമുക്ക് ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് മുതൽ നമ്മൾ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മൾ കുറച്ച് പർച്ചേസ് തിരക്കായതുകൊണ്ടാണ് ബിസി ആയി പോയത്. സോ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അറബിക് സ്റ്റൈൽ പ്രിന്റ് വരുന്നൊരു അബായ ലോങ് ടോപ്പ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. ഒരു അറബിക് പ്രിന്റ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് കണ്ടോ. നമുക്കൊരു ഓഫ് വൈറ്റ് കോമ്പിനേഷനാണ്. ഈ ഒരു ഷെയ്ഡ് കണ്ടോ, ഗ്രീൻ ഷെയ്ഡാണ് ഇവിടെ വെയർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. സോ ഇതിന് നമുക്ക് 5 ഷെയ്ഡ്സോളം അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ വീഡിയോ പെട്ടെന്ന് തന്നെ എടുത്തു പോകാം. അപ്പോൾ നമുക്ക് ഇതിന്റെ 5 ഷെയ്ഡ്സോളം അവൈലബിൾ ആണ്. അതിന് മുമ്പ് നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലത്ത് TB road federal ബാങ്കിന്റെ അടുത്തായിട്ടാണ് കേട്ടോ. KC Plaza ബിൽഡിങ്ങിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. സോ നിങ്ങൾ ഗൂഗിൾ മാപ്പിലൊക്കെ സെർച്ച് ചെയ്താൽ പെട്ടെന്ന് കിട്ടുന്നതാണ് കേട്ടോ. ഒരു ചൈന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അറബിക് സ്റ്റൈലാണ് ഞാൻ പറഞ്ഞല്ലോ, ഒരു അറബിക് സ്റ്റൈൽ ഗൗൺ ആണ് വരുന്നത്. നമുക്ക് പർദ്ദ യൂസ് ചെയ്യുന്നവർക്ക് അതുപോലെ മോഡേൺ ആയിട്ട് വെയർ ചെയ്യുന്നവർക്കും എല്ലാം യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഔട്ട്ഫിറ്റ് ആണ്. മാത്രമല്ല ഇത് അഫോർഡബിൾ പ്രൈസിലാണ് കേട്ടോ വരുന്നത്. നമുക്ക് all India home delivery available ആണ്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗും ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. അപ്പോൾ മറക്കാതെ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഷെയ്ഡ്സ് ഒക്കെ ഒന്ന് കാണാം. സോ ടോട്ടൽ 5 ഷെയ്ഡ്സ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. എല്ലാം ഡിഫറെന്റ് ഷെയ്ഡ്സ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. എല്ലാം അടിപൊളി കളേഴ്സ് ആണ് കേട്ടോ. മാത്രമല്ല നല്ലൊരു അഫോർഡബിൾ പ്രൈസ് ആണ് വരുന്നത്. പ്രൈസ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വഴിയേ പറയാം. പിന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ഞാനിതിൽ പ്രൈസ് ഡീറ്റെയിൽസും സൈസ് ഡീറ്റെയിൽസും പറയുന്നുണ്ട്. സോ സ്കിപ്പ് ചെയ്യാതെ കാണുക. സോ ഫസ്റ്റ് വൺ കണ്ടോ, നല്ലൊരു ഭംഗിയുള്ള blue and off white combination ആണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്ലൂ ആണ്. കംഫർട്ടബിൾ ആയിട്ടുള്ള ക്ലോത്ത് ആണ് കേട്ടോ. ചൈന ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് എങ്കിൽ കൂടി നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോട്ടൺ പോലത്തെ മെറ്റീരിയൽ ആണ് കേട്ടോ. കണ്ടോ, പ്രിന്റ് ആണ് എടുത്ത് പറയേണ്ടത്, ഒരു രക്ഷയില്ല. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മോഡലാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസമായിട്ട് പർച്ചേസിന്റെ ബിസിയിലായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. നെക്സ്റ്റ് വൺ ഒരു ബേജ് ഷെയ്ഡാണ് കേട്ടോ. ക്രീം ഷെയ്ഡ് എന്നൊക്കെ പറയാം. ഇതൊരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഇത് കാണുന്ന പോലെ നമ്മൾ വെയർ ചെയ്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് കാണാൻ. നമുക്ക് ഇതിന്റെ കൂടെ ഒക്കെ ഒരു ഓരോ ലൂപ്പ് അവൈലബിൾ ആണ് കണ്ടോ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈ ചെയ്തിട്ട് യൂസ് ചെയ്യാം, അല്ലാതെ നമുക്ക് ഫ്രീ ആയിട്ട് ഇതുപോലെ യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഇതിന്റെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ നമുക്കിത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ലൊരു പ്രിന്റ് ആണ്, അറബിക് സ്റ്റൈൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്.
പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. നല്ല ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കണ്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള റെഡ് ഷെയ്ഡാണ് കേട്ടോ. ഒരു red and maroon mixed ഷെയ്ഡാണ്. നല്ല അങ്ങനെ ഡാർക്ക് റെഡ് അല്ല കേട്ടോ, നല്ല ഭംഗിയുള്ളൊരു റെഡ് ആൻഡ് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ XL and XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 54 to 55 വരെയാണ് കേട്ടോ. നെക്സ്റ്റ് ആണ് ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്. Black and off white combination ആണ് കേട്ടോ. പ്രിന്റ് ആണ് കേട്ടോ. കണ്ടോ, ഒരു അറബിക് സ്റ്റൈൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് പർദ്ദയായിട്ടും സ്റ്റൈലിഷ് ആയിട്ടും വെയർ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് വൺ വെയർ ചെയ്ത സെയിം ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. സോ ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 1195 രൂപയാണ് കേട്ടോ. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. ഇതുപോലൊരു അടിപൊളി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗിൽ ഞങ്ങൾ തരാൻ പോകുന്നത്. വെറും 1195 രൂപയെ വരുന്നുള്ളൂ കേട്ടോ. സോ വേണ്ടവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു നമുക്ക് all India home delivery available ആണ്, ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. സോ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. എങ്കിലേ നമ്മുടെ ന്യൂ വീഡിയോസ് ഒക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. മാത്രമല്ല എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സോ ഇൻഷാല്ല ഇതുപോലെ ഒരുപാട് കളക്ഷൻസ്, അതായത് ഈദ് കളക്ഷൻസ് ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും see you soon, bye bye.